തൃശൂർ വാഴക്കോട് പെട്രോൾ പമ്പിലുണ്ടായ വൻ അഗ്നിബാധ പരിഭ്രാന്തി സൃഷ്ടിച്ചു. ഇന്ന് രാവിലെ പത്ത് മണിയോടെയാണ് സംഭവം. പമ്പിൽ താൽക്കാലികമായി പെട്രോൾ സൂക്ഷിക്കുന്ന ടാങ്കിന്റെ വാൽവിലുണ്ടായിരുന്ന ചെറിയ ലീക്ക് മൂലം ഉറവ വെള്ളത്തിലൂടെ പടർന്ന് പെട്രോളിന് റോഡിൽ നിന്നാണ് തീ പടർന്നതെന്നാണ് പമ്പ് ജീവനക്കാർ ഫയർഫോഴ്സിന് നൽകിയ വിവരം.
തീ ആളിപ്പടർന്നതോടെ ജീവനക്കാരും നാട്ടുകാരും പരിഭ്രാന്തിയിലായി. ഷൊർണൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയിൽ ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. വടക്കാഞ്ചേരിയിൽ നിന്ന് എത്തിയ അഗ്നിശമന സേന ഉദ്യോഗസ്ഥരും പോലീസും ചേർന്ന് പതിനൊന്ന് മുപ്പതോടെ തീയണച്ചു. ഒഴിവായത് വൻ ദുരന്തമാണെന്ന് അഗ്നിശമന സേന ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഒരു ഇരുചക്രവാഹനം ഉൾപ്പെടെ പ്ലാസ്റ്റിക് ടാങ്കും പുൽത്തകിടിയും കത്തിനശിച്ചു. അപകടത്തിൽ ആർക്കും പരിക്കില്ല. പോലീസിന്റെയും അഗ്നിശമന സേനയുടെയും നിർദ്ദേശത്തെ തുടർന്ന് പമ്പിന്റെ പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെച്ചു. തുടർ ദിവസങ്ങളിലെ കർശനമായ സുരക്ഷാ പരിശോധനയ്ക്ക് ശേഷമേ ഇനി പമ്പ് തുറന്നു പ്രവർത്തിക്കുകയുള്ളൂ. പ്രദേശവാസികളും പമ്പ് ജീവനക്കാരുമായി ഏറെ നേരം വാക്കേറ്റമുണ്ടായി. വടക്കാഞ്ചേരി പോലീസും കേസെടുത്തിട്ടുണ്ട്. MEDIA TIME, Thrissur.